ആദ്യ സ്നേഹം. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 5-ാം തിരുവചനം ഇപ്രകാരമാണ്: നിനക്കെതിരെ എനിക്കൊന്നു പറയാനുണ്ട്. നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. നീ ഏത് അവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അതനുസരിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. സ്നേഹം വല്ലാതെ തണുത്തു പോകുന്ന ഒരു കാലത്തിലാണ് നമ്മൾ. ദൈവത്തിനു പോലും അത്തരമൊരു പരാതി നമ്മോട് പറയാനുമുണ്ട്. അതിനുള്ള അവകാശമുള്ള ആൾ തന്നെയാണ് ദൈവം. കാരണം ഓരോ ദിനത്തിലും ദൈവം തൻ്റെ സ്നേഹത്തെ നവീകരിക്കുന്നുണ്ട്. അങ്ങനെയാണ് വിലാപത്തിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നത്. എഫേസുസ് ഒരു പ്രതീകമാണ്. എല്ലാ കാര്യങ്ങളും പഴയതുപോലെ തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനു പിന്നിൽ സ്നേഹത്തിൻ്റെ ചൂടില്ലെന്ന് മനസ്സിലാക്കുവാൻ നിങ്ങൾ ഒരു ദൈവം പോലും ആകേണ്ട കാര്യമില്ല. കരം കരത്തെ ഗ്രസിക്കുമ്പോൾ പ്രവഹിച്ചിരുന്ന സ്നേഹോർജം ഇല്ല ഇപ്പോൾ. പതിയെ പതിയെ മരിച്ചവരുടെ നഗരത്തിൽ എത്തിയതുപോലെ ഒരു തോന്നൽ. അതിനകത്ത് നിന്ന് പുറത്ത് കടക്കുവാനായിരുന്നു ജീവൻ്റെ സമൃദ്ധി സമ്മാനിക്കുവാനെത്തിയ ഒരു ഗുരുവിൻ്റെ നിരന്തരമായ ഓർമ്മപ്പെടുത്തൽ. ഇല്ല, ആരും അതിനകത്ത് നിന്ന് പുറത്ത് കടക്കുന്നില്ല. ഞാൻ ഭൂമിയിൽ ഇടാൻ വന്ന തീക്ക് എന്ത് സംഭവിച്ചുവെന്ന് അയാൾ ഇപ്പോൾ ഭാരപ്പെടുന്നു. ഇടയിൽ എന്താണ് സംഭവിച്ചത്? അവസാനം വരെ കൂടെ നടക്കുമെന്ന് ഉറപ്പ് കൊടുത്തവർ പരസ്പരം ഒറ്റുകൊടുക്കുമ്പോൾ ഹൃദയം നുറുങ്ങാതിരിക്കുവാൻ അസാമാന്യ ധൈര്യം വേണം. എല്ലാവരും അവരവരുടെ നല്ല വീഞ്ഞ് ആദ്യം വിളമ്പുകയാണ്. നിങ്ങളാവട്ടെ നല്ല വീഞ്ഞ് അവസാനത്തോളം സൂക്ഷിച്ചുവെന്ന് സാക്ഷി പറയുവാൻ കാനായിലെ കലവറക്കാരനില്ല. രണ്ടാം തരം വീഞ്ഞിൽ നിന്ന് ആരംഭിച്ച് ഇപ്പോൾ ശൂന്യമായ കോപ്പയിലേക്ക് ജീവിതം എങ്ങനെയാണ് നിലംപതിച്ചത്? പലരും ഇപ്പോൾ സ്നേഹിക്കുന്നുവെന്ന് തോന്നലിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ധ്യാനമില്ലാത്തത് കൊണ്ടുള്ള ഹുങ്കാണത്. പത്രോസിനോടെന്നതുപോലെ ക്രിസ്തു 3 ആവർത്തി ആ ചോദ്യം ഇന്ന് എന്നോടും ചോദിക്കുന്നുണ്ട്. ചെറിയ ഇടവേളകളുടെ അകലത്തിൽ ആ ചോദ്യം, നീ സ്നേഹിക്കുന്നുണ്ടോ? നാം ഉടനെ ഉത്തരം കൊടുക്കും. എന്താ തർക്കം? ഈ കാണുന്നതും കാട്ടുന്നതുമൊക്കെ സ്നേഹമല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? വീണ്ടും അല്പനേരം കഴിഞ്ഞിട്ട്, നീ സത്യമായും സ്നേഹിക്കുന്നുണ്ടോ? ഇപ്പോൾ നേരത്തെ തോന്നിയ ആ ഉറപ്പില്ല. ഞാൻ തെല്ല് സന്ദേഹിയാവുകയാണ്. വീണ്ടും പറയുക, നീ സ്നേഹിക്കുന്നുണ്ടോ? ദൈവമേ, വാവിട്ട് കരയാതെ ഞാൻ എന്ത് ചെയ്യും?
ഉറപ്പ് സന്ദേഹത്തിനും സന്ദേഹം കരച്ചിലിനും വഴിമാറാതെ തരമില്ല. എന്തുകൊണ്ടാണ് ഈ സ്നേഹമെന്ന പദം കേൾക്കുമ്പോൾ ഭൂമിയായ ഭൂമിയിലെ മനുഷ്യരുടെയൊക്കെ കണ്ണു നിറയുന്നത്? അതിൻ്റെ പട്ടിണി കൊണ്ടാവണം. ഇറങ്ങിപ്പോയ മകൻ്റെ കഥയിലെന്നതുപോലെ കുറെ കൂടി ഭേദപ്പെട്ട സ്നേഹത്തിനു വേണ്ടി ഇറങ്ങി ഇറങ്ങി ഒടുവിൽ ജീവിതത്തിൻ്റെ ക്ഷാമകാലത്തിലെത്തുകയാണ്. ഒത്തിരി പട്ടിണി കിടന്നതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പതിരായാലും മതി. സ്നേഹമുള്ളവരെ, കാമ്പ് നഷ്ടമായതാണ് പതിര്. ശരിക്കുമുള്ള സ്നേഹം പോലും വേണ്ട ഇപ്പോൾ. സ്നേഹം കണക്കൊരു തോന്നലുണ്ടായാലും മതി. കെണിയാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ ചൂണ്ടക്കൊളുത്തിലേക്ക് നീന്തിയെത്തുന്ന മത്സ്യങ്ങൾ ആ തവിട് പോലും നിഷേധിക്കപ്പെടുമ്പോഴാണ് വിശിഷ്ട ഭോജ്യങ്ങളുടെ ആ വിരുന്ന് മേശ അറിയാതെ ഓർമ്മിച്ചു പോകുന്നത്. ഓർമ്മയിലേക്ക് എത്തുന്നു നമ്മൾ ഇറങ്ങിപ്പോകുന്ന പഞ്ചേന്ദ്രിയങ്ങളുടെ പുണ്യഘോഷങ്ങൾ. ജീവിതത്തിന് ചിലയിടങ്ങളിലൊക്കെ ഒത്തിരി സ്ത്രീകളോടുകൂടെ പാളിപ്പോയ ഒരാൾ മരണക്കിടക്കയിൽ തൻ്റെ ഭാര്യയെ ചേർത്തിട്ട് ഇങ്ങനെ കുമ്പസാരിക്കുന്നുണ്ട്. കാക്കപ്പൊന്നായിരുന്നു എല്ലാം, നീ ആയിരുന്നു തനി തങ്കമെന്ന്. മടങ്ങിപ്പോകട്ടെ ആ ആദ്യ സ്നേഹത്തിൻ്റെ വിരുന്നുമേശയിലേക്ക്. സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിൻ്റെ ആദ്യ സ്നേഹത്തിൻ്റെ വിരുന്നുമേശയിലേക്ക് നീ തിരികെ പോകേണ്ടവനാണെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും നാം എവിടെയാണോ നമ്മുടെ സ്നേഹം നഷ്ടമാക്കിയത് അവിടേക്കുള്ളൊരു തിരിച്ചു പോകലിനായിട്ട് നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. പഴയ വാത്സല്യത്തോടുകൂടെ ഇപ്പോൾ മുതിർന്നുപോയ മകളുടെ നെറ്റിയിലൊന്ന് ചുംബിക്കുവാൻ, അതീവ പ്രണയത്തോടുകൂടെ ചുറ്റിനും കറുപ്പ് വീണു തുടങ്ങുന്ന കൂട്ടുകാരിയുടെ കൺമിഴികളെ നോക്കുവാൻ, പഴയ കുഞ്ഞായിട്ട് ആതുരാലയത്തിൻ്റെ കിടക്കയിൽ ശ്വാസത്തിനായിട്ട് കുറുകുന്ന അപ്പനോട് ചേർന്ന് കിടക്കുവാൻ, ഒരു കാൽ മീതെ എടുത്ത് വയ്ക്കുവാൻ മറക്കരുത്. അവിടെ വിരുന്നാരംഭിക്കും, സംഗീതം മുറുകും. എഫെസോസിലെ സഭയോടെന്നതുപോലെ മടങ്ങിപ്പോകുവാൻ ഇന്ന് ദൈവം നമ്മോടും ആവശ്യപ്പെടുന്നുണ്ട്. അവിടെ ഉപയോഗിക്കേണ്ട 3 പടികളുമുണ്ട്. ഒന്ന്, സ്മൃതികളെ സജീവമാക്കുക. എവിടെ നിന്നാണ് പതിച്ചതെന്ന് ഓർമ്മിക്കുവാൻ മിഴിയടച്ചിട്ട് ആ സ്മൃതിയുടെ സുഗന്ധത്തെ തിരികെ പിടിക്കുക. 2, അനുതപിക്കണം. ഒരുതരം ഞാൻ പിഴയാളി ചൊല്ലല്. ഒരാൾക്ക് നേരെയും ചൂണ്ടുവിരൽ നീട്ടരുത്. മറിച്ച് മുഴുവൻ വിരലുകളും ചുരുട്ടിപ്പിടിച്ച് സ്വന്തം നെഞ്ചിൽ മുഷ്ടിയിടിച്ചുകൊണ്ട് അനുതപിക്കാം. മൂന്നാമത്തേത്, പഴയ പ്രവൃത്തികൾ ആരംഭിക്കുക. ആദ്യമൊക്കെ അത് കൃത്രിമമായി അനുഭവപ്പെട്ടേക്കാം. എങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് കടക്കേണ്ടേ. കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് കൂടുതലായ പാളിച്ചകൾക്ക് പരിഹാരം ചെയ്യുക എന്നൊരു വഴിയേ ഇനി ഭൂമിയുടെ മുൻപിലുള്ളൂ. നമ്മുടെ മുഖത്തെ അവൻ മധുരവും ലളിതവുമാക്കി. ഒരേ ഒരു കൽപ്പന, സ്നേഹം.
അങ്ങനെയെങ്കിൽ ഒരേ ഒരു പാപമേ ഉള്ളൂ, സ്നേഹലംഘനം. സ്നേഹമാണ് ഏറ്റവും വലിയ അനുതാപ ശുശ്രൂഷ. ഈ വിശുദ്ധ വാരത്തിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിഷ്കളങ്കമായ നിസ്വാർത്ഥമായ സ്നേഹം എവിടെ നമുക്ക് നഷ്ടമായോ അവിടേക്ക് തിരികെ എത്തിക്കൊണ്ട് നല്ല ദൈവത്തിൻ്റെ ഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.